നമസ്കാരം, RGL Home Care-ലേക്ക് സ്വാഗതം. ഇന്ന് മാജിക്കും അതേപോലെ തന്നെ മെൻ്റലിസവും കൂട്ടിയുള്ള ഒരു അടിപൊളി ട്രിക്കാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യം അത് കാണിക്കുകയും പിന്നെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുകയും ചെയ്യാം. ആദ്യം നമ്മളൊരു 20 കാർഡ് എടുക്കുക, ഡിഫറെൻറ്റ് നമ്പറുള്ള കാർഡ് എടുത്ത് അവരെ കൃത്യമായിട്ട് കാണിക്കുക. ഒരേപോലുള്ള കാർഡ് അല്ല എന്നവരെ കാണിച്ച് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഒരു കാർഡ് മാറ്റി വയ്ക്കുക. ആദ്യമേ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്, അതവരെ കാണിക്കുന്ന കാർഡല്ല. ഇത് വേണമെങ്കിൽ നമുക്ക് പോക്കറ്റിലും സൂക്ഷിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 20 കാർഡ് ആദ്യമേ നമ്മൾ സൂക്ഷിച്ച് എടുക്കുക. ഡിഫറെൻറ്റ് നമ്പറുള്ള കാർഡ് ഞാൻ കയ്യിൽ വെച്ചതുപോലെ സൂക്ഷിച്ച് വെക്കുക. ഇനി നമ്മൾ 10നും 20നും ഇടയ്ക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ വിചാരിക്കാൻ പറയുക. ഉദാഹരണത്തിന് അവർ വിചാരിച്ച നമ്പർ 16 ആണെങ്കിൽ നമ്മൾ 16 പ്രാവശ്യം ചീട്ട് ഓരോന്നായിട്ട് ഇടുക. അങ്ങനെ 16 പ്രാവശ്യം ചീട്ട് ഇട്ടതിന് ശേഷം അവരെ ഓർമ്മിപ്പിക്കുക, നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു 16 മാറ്റിപ്പിടിക്കാനായിട്ട്, എന്നിട്ട് നിങ്ങൾ 16 തന്നെ സെലക്ട് ചെയ്ത് എന്ന് ആവർത്തിക്കുക. 16 പ്രാവശ്യം ചീട്ട് ഇട്ടതിന് ശേഷം പറയുക, നിങ്ങൾ പറഞ്ഞത് 16 ആണ്, അതായത് 1 + 6 എന്ന് പറയുന്നത് 7 ആണ്. അപ്പോൾ ഈ 16 ചീട്ട് നമ്മൾ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ 7 ചീട്ട് മാറ്റുക. നമ്പർ 7 ആണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ പറഞ്ഞ, ഞാൻ നിങ്ങൾക്കൊരു ചോയ്സ് തന്നിരുന്നു, വേണമെങ്കിൽ മാറ്റാം, മാറ്റാതിരിക്കാം. അപ്പോൾ അതനുസരിച്ചാണ് നിങ്ങൾ ഇത് സെലക്ട് ചെയ്തത്, നിങ്ങൾ തന്നെയാണ് സെലക്ട്, അതനുസരിച്ച് വന്ന 7 ആണ്. ഈ ചീട്ടും നമ്മളിനി മാറ്റി വെച്ചിരിക്കുന്ന ചീട്ടുമായിട്ട് ഏകദേശം ഒരു നമ്പറായിരിക്കുക. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ മൈൻഡിൽ ഞാൻ ഈ ഒരു നമ്പർ ഇട്ടതാണ്, 16 എന്നൊരു നമ്പർ ഇട്ടതാണ്, അതനുസരിച്ച് എനിക്കറിയാമായിരുന്നു നിങ്ങൾ 16 സെലക്ട് ചെയ്യുമെന്ന്. അതനുസരിച്ചാണ് ഞാനിവിടെ കൃത്യമായിട്ട് തന്നെ ആദ്യമേ ഈ നമ്പർ ഇവിടെ വെച്ചത്. നിങ്ങൾ പറഞ്ഞ 16-ാമത്തെ നമ്പർ തന്നെ എടുത്തു, അതിൽ നിന്ന് കിട്ടിയ ഉത്തരമാണ് ഈ സെയിം നമ്പറെന്ന് പറയുക.
എങ്ങനെയാണ് നമ്മളതിൻ്റെ ഒരു സീക്രട്ട് പറയാൻ പോവുകയാണ്. അത് കാർഡുകൾ, ഡിഫറെൻറ്റ് നമ്പറുള്ള കാർഡുകൾ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൽ 10th principle എന്നൊരു പ്രിൻസിപ്പിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് 10ാമത്തെ കാർഡ് നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മളൊരു കാർഡ് സെലക്ട് ചെയ്യുക. നമ്മൾ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഈ കാർഡ് നമ്മൾ നമ്പർ 10-ൽ മുകളിൽ നിന്നും 10ാമത്തെ വരുന്ന ഇതിൽ നമ്മളൊരു കാർഡ് വെക്കുക. ഏതാണ് കാർഡോ നമ്മൾ ആവശ്യം. ഉദാഹരണത്തിന് 6 വെക്കുക. ആ 6 കാർഡ് നമ്മൾ എടുക്കുക, സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും ഇതേപോലെ ക്ലാവറോ അല്ലെങ്കിൽ 6ാമത്തെ നമ്പരോ നമ്മൾ മാറ്റി പോക്കറ്റിലോ അല്ലെങ്കിൽ ടേബിളിൻ്റെ പുറത്തോ വെക്കുക. അതനുസരിച്ച് അവർ അതിനുശേഷം അവരെടുത്ത് 10 മുതൽ 20 വരെയുള്ള ഒരു ഇഷ്ടമുള്ള നമ്പർ വിചാരിക്കും പറയുക. അപ്പോൾ അവർ ഉദാഹരണത്തിന് 12 പറയുകയാണ്, നിങ്ങൾ പറയുക. വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി പറയാം. അപ്പോൾ അവർ 14 16 പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. എത്രയാണോ പറയുന്നത് അത്രയും കാർഡ് ഇടുക. ഉദാഹരണത്തിന് 14 ആണെങ്കിൽ 14 കാർഡ് നമ്മൾ അതിൻ്റെ അകത്ത് ഇടുക. ഇത് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അവർ എത്ര കാർഡ് നമ്പർ പറയുന്നോ അത്രയും കാർഡ് ഇടുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞ നമ്പർ സിംഗിൾ ഡിജിറ്റ് തമ്മിൽ കൂട്ടുക. ഉദാഹരണത്തിന് 14 പറയുന്നത് 1 4 5. അപ്പോൾ നമ്മൾ ഒന്ന് ആ മുകളിൽ നിന്നും 1 2 3 4 5, അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ കാർഡ് എടുക്കുക. 6 ആയിരിക്കും. ഒരു 6 നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കൃത്യമായിട്ടായിരിക്കും. 17 പറയുന്നത് 7 1 8, എട്ടാമത്തെ കാർഡായിരിക്കും നമ്മളവിടെ മാറ്റി വെച്ചിരിക്കുന്ന കാർഡ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് 10ാമത് കൃത്യമായിട്ട് വയ്ക്കുക. അപ്പോൾ അതിനെ പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, തീർച്ചയായിട്ടും ഈ രഹസ്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു മാജിക് ചെയ്യുക. ഒരു പ്രാവശ്യം ഒരു വ്യക്തിയുടെ മുന്നിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ, thank you.